നമ്മളെ കുന്നുമ്മൽ മാമിയാത്താനെ കാണുന്നില്ല. ആരെങ്കിലും ഏ, എങ്ങോട്ടെങ്കിലും പോകുന്ന എന്തെങ്കിലും കണ്ടുക്കോ?
എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെട്ടിരുന്ന കുഞ്ഞാമിയുടെ മരണം കൊലപാതകമാണെന്നറിഞ്ഞതോടെ നാടൊന്നാകെ നടുങ്ങി. കിണറ്റിൽ കണ്ടെത്തിയ മൃതദേഹം പുറത്തെടുത്തതു മുതൽ ഒപ്പമുണ്ടായിരുന്ന അയൽക്കാരന്റെ പൊയ്മുഖമഴിഞ്ഞു വീഴാൻ മണിക്കൂറുകളെ വേണ്ടിയിരുന്നുള്ളൂ. നാല് പവൻ സ്വർണ്ണാഭരണത്തിനു വേണ്ടിയാണ് എഴുപത്തിരണ്ടുകാരിയായ കുഞ്ഞാമിയെ ഹക്കീം കൊലപ്പെടുത്തുന്നത്. നടുക്കുന്ന കൊലപാതകത്തിലെ ചുരുളഴിഞ്ഞതോടെ മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ കൊലപാതകത്തിലെ പ്രതി ഹക്കീം അറസ്റ്റിലായി. നാലാം തീയതി കാണാതായ കുഞ്ഞാമിയെ അഞ്ചാം തീയതി രാവിലെയാണ് വീട്ടിൽ നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ അകലെയുള്ള ഒരു ഉപയോഗശൂന്യമായ കിണറ്റിൽ മൃതദേഹം പരിസരവാസികൾ കണ്ടെത്തുന്നത്. മൃതദേഹത്തിൽ ഇവർ ധരിച്ചിരുന്ന ആഭരണങ്ങൾ കാണാത്തതും വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഇവർ എങ്ങനെ പരസഹായം കൂടാതെ അര കിലോമീറ്ററിലേറെ അകലെയുള്ള കിണറ്റിനരികിലെത്തിയെന്നതും ഇതൊരു കൊലപാതകമാകാമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പോലീസിനോട് പറഞ്ഞു. കൊലപാതകമാകാമെന്ന സംശയത്തിൽ നിന്ന് ഹക്കീമിലേക്കെത്താൻ പോലീസിന് അധിക സമയം വേണ്ടി വന്നില്ല. ഹക്കീമിന്റെ വീട്ടിലുണ്ടായിരുന്ന C C T V camera നാല് ദിവസമായി പ്രവർത്തിക്കാത്തതിനാൽ അഴിച്ചുമാറ്റിയെന്ന് ഇയാൾ നൽകിയ വിവരത്തിന് വിപരീതമായി ഭാര്യ പോലീസിനോട് പറഞ്ഞ ചില വിവരങ്ങളാണ് സംശയത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചത്. തുടർന്ന് ഇയാളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നു. അപ്പോഴും മൃതദേഹം കണ്ടെത്തിയ സമയത്തും മറ്റ് നടപടിക്രമങ്ങളിലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോഴുമെല്ലാം ഇയാൾ സജീവമായി അവിടെ ഉണ്ടായിരുന്നു. വെള്ളമുണ്ടയിലെ സ്വകാര്യ ബാങ്കിൽ ഹക്കീം സംഭവ ദിവസം സ്വർണം പണയം വെച്ച് ഒരു ലക്ഷം രൂപ എടുത്തിരുന്നു. ഈ വിവരം പോലീസിന് ലഭിച്ചു. തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. അയൽവാസിയായ ഹക്കീമാണ് കൊല നടത്തിയതെന്ന വിവരം പുറത്തു വന്നതോടെ പ്രദേശമാകെ ഞെട്ടിത്തരിച്ചു. വീട്ടിൽ അതിക്രമിച്ചു കയറി മുഖം പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശേഷം കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്. പുറത്തിറങ്ങിയ ഹക്കീം തേറ്റമല ടൗണിൽ പോയി ടൗണും കിണറിന്റെ പരിസരവും നിരീക്ഷിച്ച് പരിസരത്ത് ആളുകളില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം തിരിച്ചു വയോധികയുടെ വീട്ടിലെത്തുകയായിരുന്നു. വഴി മോശമായതിനാൽ കാർ വരാൻ സാധിക്കാത്ത സ്ഥലത്തേക്ക് കാർ ഇറക്കി. കാറിന്റെ ഡിക്കി തുറന്ന് മൃതദേഹം കയറ്റി. സാഹസികമായി കാർ കയറ്റം കയറി പോവുകയും അര കിലോമീറ്റർ അകലെയുള്ള കിണറിന്റെ സമീപത്തെത്തുകയും ചെയ്തു. മൃതദേഹം കിണറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു. വയോധികയെ കാണാനില്ല എന്ന് പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ആദ്യം വോയിസ് ഇട്ടതും മാധ്യമപ്രവർത്തകരെ അറിയിച്ചതും ഇവരുടെ ഫോട്ടോയടക്കം അയച്ചു കൊടുത്ത് അറിയിപ്പ് നൽകണമെന്നാവശ്യപ്പെട്ടതും ഇയാൾ തന്നെയായിരുന്നു.
പിന്നെ നമ്മളെ കുന്നുമ്മൽ മാമിയാത്താനെ കാണുന്നില്ല. ആരെങ്കിലും ഏ, എങ്ങോട്ടെങ്കിലും പോകുന്ന എന്തെങ്കിലും കണ്ടുക്കോ? എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. പിന്നെ ഉച്ച മുതൽ കാണുന്നില്ല എന്നാണ് പറയുന്നത്. ഞങ്ങളിങ്ങനെ ഇവിടെ പെരൻ്റെ ചുറ്റുവട്ടത്തൂടെയൊക്കെ തരുന്നുണ്ട്, എവിടെ ഒന്നും കാണുന്നില്ല. അവരെ കുടുംബക്കാരോടൊക്കെ വിളിച്ചു നോക്കി, അവിടെ ഇവിടെ എത്തിയിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഒന്ന് അറിയിക്കണേ.
പൊതുവെ സമാധാനാന്തരീക്ഷമുള്ള ഈ പ്രദേശത്ത് ഈ സംഭവത്തിന്റെ ഞെട്ടൽ ഇതുവരെ നാട്ടുകാരിൽ നിന്നും മാറിയിട്ടില്ല. ഒപ്പം പ്രിയപ്പെട്ട കുഞ്ഞാമിയുടെ വിയോഗത്തിൽ നാടൊന്നാകെ കണ്ണീരിലുമാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.